ഇപ്പൊ UDFന്റെ കൂടെയുള്ള ഇദ്ദേഹം നാളെ മറ്റേ ഓഫീസിൽ പോകില്ല, ആർക്കും ഉറപ്പ് പറയാൻ സാധിക്കും? ഒരിക്കലും രാഷ്ട്രീയ വഞ്ചന കാണിച്ചാൽ പിന്നെ വഞ്ചിക്കുന്നതിന് പ്രയാസം ഉണ്ടാവില്ല. ഒരിക്കലും വഞ്ചന കാണിക്കാനേ മനസാക്ഷിക്ക് പ്രയാസം ഉണ്ടാവും. പിന്നെ എന്ത് വഞ്ചന കാണിക്കാനും പ്രയാസമില്ല. ദീപസ്തംഭം മഹാശരി, എനിക്ക് കിട്ടണം MP സ്ഥാനം.
ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം MP സ്ഥാനം എന്നതാണ് NK പ്രേമചന്ദ്രന്റെ മുദ്രാവാക്യമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് കൊല്ലം മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നു. ഒരിക്കൽ ഒരു രാഷ്ട്രീയ വഞ്ചന കാണിച്ചാൽ തുടർന്നും അത് കാണിക്കുന്നതിന് തടസ്സമുണ്ടാവില്ലെന്നും ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം MP സ്ഥാനം എന്നതാണ് NK പ്രേമചന്ദ്രന്റെ നിലപാടെന്നും കോടിയേരി ആക്ഷേപിച്ചു. RSSന് പ്രിയങ്കരനായ പ്രേമചന്ദ്രൻ LDFനോട് ചെയ്തതുപോലെയുള്ള രാഷ്ട്രീയ വഞ്ചന UDFനോടും വൈകാതെ കാണിക്കുമെന്നും അദ്ദേഹത്തിന്റെ പ്രചരണ നോട്ടീസുകളിൽ ഒരിടത്തുപോലും നരേന്ദ്രമോദിക്കെതിരായ പ്രസ്താവനകൾ ഇല്ല എന്നത് അതിന് തെളിവാണെന്നും കോടിയേരി വ്യക്തമാക്കി.
ആ സോളാർ സംഭവമൊക്കെ വന്നപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരായി എത്ര വലിയ വിമർശനമായിരുന്നു. ഞങ്ങളതൊരു ജാഥ നടത്തി, ഞങ്ങളെക്കാൾ ശക്തമായിട്ട് ഉമ്മൻചാണ്ടിനെ വിമർശിച്ചു. ഉച്ചവരെ AKSMൽ ബന്ധപ്പെട്ട ആളല്ലേ വൈകുന്നേരം KPCC ഓഫീസിലെത്തിയത്? വിശ്വസിക്കാൻ പറ്റും? ഇപ്പൊ UDFന്റെ കൂടെയുള്ള ഇദ്ദേഹം നാളെ മറ്റേ ഓഫീസിൽ പോകില്ല, ആർക്കും ഉറപ്പ് പറയാൻ സാധിക്കും? ഒരിക്കലും രാഷ്ട്രീയ വഞ്ചന കാണിച്ചാൽ പിന്നെ വഞ്ചിക്കുന്നതിന് പ്രയാസം ഉണ്ടാവില്ല. ഒരിക്കലും വഞ്ചന കാണിക്കാനേ മനസാക്ഷിക്ക് പ്രയാസം ഉണ്ടാവും. പിന്നെ എന്ത് വഞ്ചന കാണിക്കാനും പ്രയാസമില്ല. ദീപസ്തംഭം മഹാശരി, എനിക്ക് കിട്ടണം MP സ്ഥാനം. ഈ ഒറ്റ ഉദ്ദേശം മാത്രം നടക്കുന്ന ആളുകളെ എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? ഉറച്ച നിലപാട് സ്വീകരിക്കുന്നവരെയാണ് ജനങ്ങൾ വിശ്വസിക്കുക. അതുകൊണ്ട് ഇടതുപക്ഷത്തോട് രാഷ്ട്രീയ വഞ്ചന കാണിച്ച ഒരാൾക്ക് UDFനോടും രാഷ്ട്രീയ വഞ്ചന കാണിക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടായില്ല. ഇദ്ദേഹമാണെങ്കിൽ RSSന് പ്രിയങ്കരനുമാണ്. എങ്ങനെ പ്രിയങ്കരനായി? നിങ്ങൾ ഇവിടെ UDF ഇറങ്ങുന്ന നോട്ടീസ് വായിക്കുന്നുണ്ടോ? ഒറ്റ നോട്ടീസിൽ നരേന്ദ്രമോദി വിമർശിക്കുന്നുണ്ടോ? BJPക്കെതിരായി വോട്ട് ചെയ്യണം എന്നേതെങ്കിലും നോട്ടീസിൽ ഈ UDFന്റെ MP പറയുന്നുണ്ടോ? എന്തുകൊണ്ടാണ് BJP വിമർശിക്കാതെ UDFന്റെ MP ഇവിടെ മത്സരിക്കുന്നത്? ഇതാണ് ഒത്തുകളി. ഒത്തുകളി എന്ന് പറഞ്ഞാൽ ജയിച്ചുടനെ BJP ചേരുന്നല്ല എന്റെ അർത്ഥം. BJP ചേരാതെയും സഹായിക്കാനുള്ള വഴികളുണ്ടൊരു പാർലമെന്റ് മെമ്പർക്ക്. BJPക്ക് നിർണായകമായൊരു ഘട്ടം പാർലമെന്റിൽ വന്നാൽ ഞാൻ സഹായിക്കാം എന്ന് RSS നേതാക്കന്മാർക്ക് ഇദ്ദേഹം ഉറപ്പുകൊടുത്തിരിക്കുകയാണ്. എങ്ങനെ സഹായിക്കും? പാർലമെന്റിൽ നിർണായക ഘട്ടം വരുമ്പോൾ ആള് പാർലമെന്റിൽ ഉണ്ടാവില്ല, മാറി നിന്ന് സഹായിക്കാം. ഇതാണ് ഒത്തുകളി.